ഷിപ്പിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെറിയ ഷിപ്പിലേക്ക് കയറാൻ പോകുന്നത്. ലേക്കും ഫൈനലി ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. ദാ പുറകെ കാണുന്ന ഷിപ്പിലാണ് ഞങ്ങൾ പോകുന്നത്. ആ ഷിപ്പിലേക്ക് ബാക്കിലെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇൻസൈഡാ. അല്ല, അതെവിടെ വെച്ച്?
ബാക്കിൽ നിന്നെ കണ്ണ് കാണുന്നുണ്ടോ? The Lakshadweep Sea is ready to move to Kochi. Anu Anu bunk ക്ലാസ്സിൽ നിന്ന് ഇതേത് ക്ലാസ്സാണ്?
Second class.
Second class. Second ക്ലാസ്സിലേക്ക് പോവാണ്. നമ്മുടെ റൂമിൽ റൂമോട് ഇതാണ് നമ്മുടെ മുറി. Second class cabin. Entertainment റൂമുണ്ട്, നിസ്കാര റൂമുണ്ട്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. We are going to canteen. പ്രാർത്ഥനാ മുറി, ആശുപത്രി. പ്രാർത്ഥനാ മുറി. ഇത് ഷിപ്പിലെ നമസ്കാരമുറി.
പുറത്തേക്കുള്ള വഴിയാണ് ഗൈസ്. ഓ, കടൽ പോയി. അങ്ങനെ ഷിപ്പ് രാവിലെ പതിനൊന്ന് മണിക്ക് കൽപ്പേനിയിൽ നിന്ന് പുറപ്പെട്ട് ആ, ആ, വേറെ ഏതായാലും ഇതിലേക്ക് നമ്മൾ പോകുന്നത്
ആൻഡ്രോത്ത്.
അന്ത്രോത്ത്. അന്ത്രോത്തിലെ കുറച്ച് നേരം ഹാൾട്ടുണ്ട്. അന്ത്രോത്തിൽ നിന്ന് വൈകുന്നേരം നമ്മൾ ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നാളെ പുലർച്ചെ കൊച്ചിയിലേക്ക് പോകുന്നതായിരിക്കും. അതാണ് ഞങ്ങളുടെ പ്ലാൻ. നല്ല മനോഹരമായ നല്ല സ്ഥലം. നമ്മൾ രാവിലെ ഇത് കൂടിയാ കയറിയത്. താഴെ കയറിയത് താഴെ കൂടിയല്ലേ? നമ്മളിപ്പോ ഓൾമോസ്റ്റ് ഷിപ്പിന്റെ പുറത്തെത്തി കഴിഞ്ഞു.
നാട് കണ്ടത് മാത്രം, നാട് കണ്ടത് ബസ്.
ഏ? എന്താ?
കടലിലൊക്കെ മൂന്ന് പേരും കൂടെ ഒരു
അവിടെ ദൂരെ അന്ത്രോത്ത് ദ്വീപ് കാണുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു ചെറിയ ദ്വീപാണ്. ആ ദ്വീപിൽ രണ്ട് മണിക്കൂർ ഞങ്ങളുടെ കപ്പൽ ഹാൾട്ട് ഉണ്ടാവും. അവിടെ നിന്നായിരിക്കും കൊച്ചിയിലേക്ക് പോവുക.
ബങ്കിലേക്ക് പോകുന്നത്. ബങ്കായില്ല, ക്യാബിന് അല്ലേ?
ഇങ്ങോട്ട് താഴത്തോട്ട്. ഉം.
ബാത്റൂമില്ല.
ആ.
കപ്പലിപ്പോ അൺട്രോത്ത് ദ്വീപില് ബോർഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ towards Kochi start to move, കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതാണ്. ഞാൻ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഞങ്ങളിങ്ങനെ അൺട്രോത്ത് ദ്വീപിൽ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് മണിയോടുകൂടി കൊച്ചിയിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതായിരുന്നു. അൺട്രോത്തിൽ ഏകദേശം നാല് മണിക്കൂറോളം ട്രിപ്പ് ഹാൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി അങ്ങ് ദൂരെ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ അന്ത്രോത്ത് ദ്വീപിൽ നിന്നുള്ള പ്രകാശം കാണാം. ഇങ്ങോട്ട് ചുറ്റും അന്ധകാരം, ഇരുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഇരുട്ടിൽ ഞങ്ങളുടെ കപ്പൽ കൊച്ചി ലക്ഷ്യമാക്കി യാത്രയാവുകയാണ്. രാവിലെ ഏഴ് മണിയാകുമ്പോൾ കൊച്ചി എത്തും ഇൻഷാല്ലാ. അപ്പൊ നേരം വെളുത്തിരിക്കുന്നു. കൊച്ചി എത്താറായി എന്നതിന്റെ സൂചനയായിക്കൊണ്ട് ഞങ്ങളുടെ മൊബൈലിലൊക്കെ ടവർ കിട്ടി തുടങ്ങി. പക്ഷെ ഇപ്പോഴും കര അത്രയ്ക്ക് അങ്ങോട്ട് വ്യക്തമല്ല. ആണല്ലേ?
ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം വന്നിട്ടായിരിക്കും നമ്മുടെ ഈ ഷിപ്പിനെ
ആദ്യം ജസ്റ്റ് ഒന്ന് അയ്യപ്പനെ വിളിച്ച് പറഞ്ഞു.
കരയിലേക്ക് എടുക്കുക. ക്യാപ്റ്റൻ, പൈലറ്റ് പൈലറ്റ് കൺട്രോൾ. ആ നല്ല അത് അവനും തന്നെയുള്ള ബോട്ടാണല്ലേ?
വീട്ടിന്റെ അകത്തേക്ക് കടക്കാൻ
കൺട്രോൾ ചെയ്യുന്നു.
ആ
Finally landed in Kochi. Landed in Kochi.